സിനിമയ്ക്ക് പുറത്ത് എന്നതുപോലെ അകത്തും ഒട്ടനവധി ആരാധകരുള്ള നടനാണ് മോഹൻലാൽ. കാലങ്ങളായി അദ്ദേഹം ആർജിച്ചെടുത്ത സൂപ്പർ സ്റ്റാർ പദവിയും അഭിനയ പാടവുമൊക്കെയാണ് അതിന് കാരണം. നിലവിൽ മലൈക്കോട്ടെ വാലിബൻ എന്ന മോഹൻലാൽ ചിത്രത്തിനായി അക്ഷമരായി കാത്തിരിക്കുകയാണ് ഓരോരുത്തരും. ഈ അവസരത്തിൽ ചിത്രത്തിൽ മോഹൻലാലിനൊപ്പം ഒന്നിച്ച് അഭിനയിച്ച നടൻ ഹരീഷ് പേരടി കുറിച്ച വാക്കുകൾ ശ്രദ്ധ നേടുകയാണ്. ഒരേ സമയം മനുഷ്യനും കഥാപാത്രവുമായി ഇരിക്കും മോഹൻലാൽ എന്ന് ഹരീഷ് പേരടി കുറിക്കുന്നു. നമ്മെ ഒരുപാട് വലിയ പാഠങ്ങൾ പഠിപ്പിച്ച് ഗുരുദക്ഷിണ വാങ്ങാത്ത ഗുരുവാണ് മോഹൻലാൽ എന്നും അദ്ദേഹം പറയുന്നു. അനാവശ്യ ഉപദേശങ്ങളില്ല, വീമ്പിളക്കമില്ല, പൊങ്ങച്ചമോ ഇല്ലാത്ത ആളാണ് നടനെന്നും പേരടി കൂട്ടിച്ചേർക്കുന്നു. കഥാപാത്രമായി ഈ മനുഷ്യനൊപ്പം നിൽക്കുന്ന നിമിഷങ്ങൾ അഭിനയ ജീവിതത്തിലെ അമൂല്യ നിമിഷങ്ങളാണ്, മനോഹരമായ മുഹൂർത്തങ്ങളാണ്. അയാൾ ഒരേ സമയം മനുഷ്യനും കഥാപാത്രവുമായിരിക്കും. അനാവശ്യ ഉപദേശങ്ങളില്ല, അനുഭവങ്ങളുടെ വീമ്പിളക്കമില്ല, ഇങ്ങനെ പോയാൽ അങ്ങനെ എത്തും എന്ന കൃത്രിമമായ മാർഗനിർദ്ദേശങ്ങളില്ല, ഞങ്ങളുടെ കാലമായിരുന്നു കാലം എന്ന പൊങ്ങച്ചമില്ല. പകരം എന്നേക്കാൾ വലിയവർ നിങ്ങളാണെന്ന് നമ്മെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ച് നമ്മളിൽ വലിയ ആത്മവിശ്വാസം സൃഷ്ടിക്കും. പിന്നെ നമ്മുടെ മുന്നോട്ടുള്ള ചലനവും വേഗതയും താളവും ആദ്യം സന്തോഷത്തോടെ ആസ്വദിക്കുന്ന മനുഷ്യനായി അയാൾ മാറും. നമ്മളിൽ നിന്ന് അകന്നു പോയതിനു ശേഷം മാത്രം നമ്മൾ അറിയും നമ്മെ ഒരുപാട് വലിയ പാഠങ്ങൾ പഠിപ്പിച്ച് ഗുരുദക്ഷിണ വാങ്ങാതെ പിരിഞ്ഞുപോയ ഗുരുവായിരുന്നു അയാൾ എന്ന്. മോഹൻലാൽ സാർ, പ്രിയപ്പെട്ട ലാലേട്ടൻ എന്നാണ് ഹരീഷ് പേരടി കുറിച്ചത്.